ലിബിയയിലെ തീരനഗരമായ സിർട്ടയിലെ കടൽക്കരയിൽ വെച്ച് 20 കോപ്റ്റിക് സഭാംഗങ്ങളും ഒരു ഘാന വംശജനും ഉൾപ്പെടെ 21 പേരെയാണ് IS തീവ്രവാദികൾ കഴുത്തറുത്ത് കൊന്നത്. ഇവരെ വധിക്കും മുമ്പ് ഓറഞ്ച് വസ്ത്രങ്ങൾ അണിയിച്ച് കൈകൾ പുറകിൽ കെട്ടി മുട്ടുകുത്തി നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ തീവ്രവാദികൾ തന്നെ അന്ന് പുറത്തുവിട്ടിരുന്നു. IS തീവ്രവാദികൾ പുറത്തുവിട്ട കൊലപാതകത്തിന്റെ വീഡിയോ ഇന്നും നടുക്കുന്ന ഓർമ്മയാണ്. ക്രിസ്തുവിശ്വാസം പിന്തുടരുന്നവരുടെ സ്ഥിതി ഇതാകുമെന്ന മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യമാണ് ഇസ്ലാമിക ഭീകരരെ ഈ പൈശാചിക കൃത്യത്തിന് പ്രേരിപ്പിച്ചത്. കുരിശിന്റെ അനുയായികൾക്ക് ഇതൊരു മുന്നറിയിപ്പാണെന്നും റോം കീഴടക്കുമെന്നും മെഡിറ്ററേനിയൻ കടലിലേക്ക് ഒഴുകിയ 21 പേരുടെ രക്തം ചൂണ്ടിക്കാട്ടി തീവ്രവാദികളിൽ ഒരാൾ പറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ മരണത്തിനു തൊട്ടുമുൻപ് വരെ ഇവരുടെ നാവുകളിൽ നിന്ന് പുറത്തുവന്ന അവസാന വാക്ക് യേശുനാമമായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയായ ഫിദേസിനോട് ഗുയേസയിലെ Coptic Orthodox Bishop Emeritus Anba Antonios വെളിപ്പെടുത്തിയത് വലിയ വാർത്തയായിരുന്നു. ക്രിസ്തുവിനെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച ഇവരുടെ മൃതദേഹം എവിടെയാണ് അടക്കം ചെയ്തതെന്ന വിവരം ഏറെ നാൾ അജ്ഞാതമായിരുന്നു. ഏതാണ്ട് 3 വർഷത്തിനു ശേഷം 2018 ഒക്ടോബറിൽ സിർട്ടയുടെ സമീപ പ്രദേശത്തു നിന്നാണ് മൃതദേഹങ്ങൾ ശിരസറ്റ നിലയിൽ കണ്ടെത്തിയത്. കൈകൾ പിറകിലേക്ക് ബന്ധിച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ഇവർ കൊല ചെയ്യപ്പെട്ട് അധികം താമസിയാതെ തന്നെ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ ഇവരെ രക്തസാക്ഷി വിശുദ്ധരായി പ്രഖ്യാപിച്ച അസാധാരണ നടപടിയും ശ്രദ്ധേയമായിരുന്നു. അവരോടുള്ള സ്മരണാർത്ഥം അൽ അവർ പട്ടണത്തിൽ കോപ്റ്റിക് സഭ ദേവാലയം കൂദാശ ചെയ്യുകയും ചെയ്തു. നാളുകൾക്ക് ശേഷം വീണ്ടെടുത്ത ഭൗതികദേഹം ഈജിപ്തിൽ എത്തിച്ച് അവരുടെ നാമധേയത്തിൽ നിർമ്മിതമായ ദേവാലയത്തിൽ പുനർസംസ്കരിക്കുകയും ചെയ്തു. 21 രക്തസാക്ഷികളും സഭാഭേദമന്യേ സകല ക്രൈസ്തവ സമൂഹത്തിന്റെയും വിശുദ്ധരാണെന്ന് 2021 ഫ്രാൻസിസ് പാപ്പയും ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ 2023 ഇവരെ കത്തോലിക്കാ സഭയുടെ രക്തസാക്ഷികളായും ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചിരുന്നു. മരണത്തിന്റെ വാൾമുനയിലും ഭയലേശമന്യേ പുഞ്ചിരിക്കുന്ന മുഖവുമായി ക്രൂശിതനു വേണ്ടി ചങ്കുറപ്പോടെ നിലകൊണ്ട ധീരരക്തസാക്ഷികളുടെ ദൃശ്യങ്ങൾ ലോകം മുഴുവന്റെയും ഹൃദയത്തിൽ ഇടം നേടിയിരുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയും നിറഞ്ഞ മിഴികളോടെയും അതിലുപരി ജ്വലിക്കുന്ന പ്രത്യാശയോടെയുമല്ലാതെ കാണാൻ കഴിയാത്ത ആ ദൃശ്യങ്ങൾ ഇന്നും വിശ്വാസത്തിന്റെ വലിയ സാക്ഷ്യമായി സുവിശേഷത്തിന്റെ ആനന്ദം ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. International desk, Shekinah news.